എല്ലാ മലയാളി പ്രേക്ഷകർക്കും ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുഴുവൻ ദിവസവുമുള്ള കേരള സംസ്ഥാനത്തെ ഗോൾഡ് റേറ്റ് നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ സ്വർണ്ണവില കണക്കുകൾ വീണ്ടും മുന്നോട്ട് കുതിക്കുകയാണ്. കേരളത്തിലെ ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് കാണപ്പെടുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ 22 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7260 രൂപയും ഒരു പവന് 58,080 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7920 രൂപയും ഒരു പവന് 63,360 രൂപയുമാണ്. കേരളത്തിലെ വിലയിൽ പുതുതായി വരുന്ന വില അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ ആഡ് ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. എല്ലാ ദിവസവും സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.